ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഞങ്ങളൊരു യാത്ര പോണതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോഴൊന്നും എടുത്തല്ല കേട്ടോ, കുറച്ച് നാളുകൾക്ക് മുന്നേ എടുത്ത വീഡിയോ ആണ്. വേറെ എവിടെയല്ല, നമ്മൾ യാത്ര പോയത് ആലപ്പുഴ പുന്നമട ബോട്ടിങ്ങിന് പോയതാണ്. നമ്മുടെ വല്യച്ഛൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ അതിന് പോയ ആ ഒരു ആഘോഷത്തിന് പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരെയും നമ്മുടെ ഫാമിലിയിൽ എല്ലാവരെയും കാണാനും ഒക്കെ പറ്റി, അമ്മയുടെ ഫാമിലിയിൽ എല്ലാവരെയും കാണാനൊക്കെ പറ്റി, എന്താ പറയുക, ഭയങ്കര രസമുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായി ക്ലിപ്പുകൾ, പക്ഷേ പോസ്റ്റ് ചെയ്യാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് ഇടാമെന്ന് വെച്ചു, അല്ലെങ്കിൽ ഭയങ്കര എല്ലാവരും കൂടെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്നും ക്ലിയർ ആവില്ലല്ലോ. അപ്പോൾ ദാ ബോട്ടിലെത്തി. നമ്മൾ ദാ ഈ കാണുന്നതാട്ടോ ബോട്ട്. ഇത് ഇപ്പം നോക്കി ചിരിച്ച ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വലി എൻ്റെ അമ്മാവനാണ് കേട്ടോ. അത് അമ്മാവൻ്റെ മോള്. അപ്പോൾ ബോട്ടിൻ്റെ ഉള്ളിൽ മൂന്നാല് ബെഡ്റൂംസ്, പിന്നെ രണ്ട് നിലയായിരുന്നു, കിച്ചൺ, ഹാള് ഒക്കെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു ബോട്ടിങ്ങിന് പോണത് തന്നെ. അതുകൊണ്ട് അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് കണ്ടിട്ടുണ്ട് ഈ വീഡിയോസിലെന്നല്ലാണ്ട് ഞാൻ ഇതുവരെയും ബോട്ടിൽ പോയിട്ടില്ല. സാധാ ബോട്ടിലൊക്കെ പോയിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ ഹൗസ് ബോട്ടിൽ പോയിട്ടില്ല. ഹൗസ് ബോട്ടിൽ ഫസ്റ്റ് ടൈമാണ്. അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ പോയിട്ടുണ്ട്, ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. അപ്പോൾ നമ്മളാണ് ഫസ്റ്റ് എത്തിയത്. അപ്പോൾ എല്ലായിടവും ഒന്ന് ചുറ്റി നടന്ന് നമുക്ക് കാണണമല്ലോ. നമ്മൾ എവിടെ പോയാലും അങ്ങനെയുള്ളൊരു സ്വഭാവം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. അപ്പോൾ അതാ എല്ലായിടവും ചുറ്റി നടന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കാൻ നല്ല രസമായിട്ടോ, ഭയങ്കര കാറ്റും ഒരു ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത്. പിന്നെ അങ്ങോട്ട് മഴയൊക്കെ മാറി, നല്ല ക്ലൈമറ്റായി. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൊടിമഴയും കാര്യങ്ങളൊക്കെ ഉണ്ടൊരു മൂടലൊക്കെ കാണുന്നത്. എന്താ പറയുക, ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്തോരം ബോട്ടാന്ന് നോക്കൂ, ഇങ്ങനെ ഹൗസ് ബോട്ടുകൾ ഓരോരോന്നായിട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തു വിടും. ഞങ്ങളുടെ ബോട്ടിൽ തന്നെ കയറിയത് മൂന്നാല് ബോട്ടുകൾ ചാടി ചാടിയാണ് ഞങ്ങളുടെ ബോട്ട് തന്നെ എത്തിയത് കേട്ടോ. ഇത് വല്യച്ഛൻ്റെ അനിയൻ, പിന്നെ അച്ഛൻ, മുത്ത്, ഷോർണു, എല്ലാവരും അറിയാമല്ലോ അല്ലേ. അങ്ങനെ നമ്മുടെ എല്ലാവരും എത്തി. എന്താ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എല്ലാവരും കുറേ പേരൊക്കെ കാണണേ കേട്ടോ. എൻ്റെ കല്യാണത്തിന് ശേഷം എനിക്ക് തോന്നണു ഇപ്പോഴാ തോന്നണു. ഇതൊക്കെ എൻ്റെ അനിയത്തിമാരായിട്ടാ, അനു, ആര്യ, ഇതെൻ്റെ ചേച്ചി ഒക്കെ ഇരിക്കണ. വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറേ പേരൊന്നും പിന്നെ ഇപ്പോഴാന്ന് തോന്നുന്നുണ്ട് കാണണം. ഒരു പത്ത് വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. എന്നാൽ കുറേ പേരെയൊക്കെ കാണാറുണ്ട്. അമ്മാവനെയൊക്കെ പിന്നെ എല്ലാ വർഷവും കാണാറുണ്ട്. അമ്മാവനെയും അമ്മച്ചിച്ചേനെയൊക്കെ മിക്കപ്പോഴും കണ്ടിട്ടൊക്കെ ഉണ്ട്. മറ്റവരെയൊക്കെ ഒന്നാമത് ഞാൻ വരണ സമയത്ത് ഒരു ഫംഗ്ഷനോ കാര്യങ്ങളുണ്ടാവില്ല. പിന്നെ പലരും പല സ്ഥലത്ത് ദൂരെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് അഞ്ചു കേട്ടോ, എൻ്റെ അനിയത്തി, അത് അമ്മാവൻ്റെ വൈഫ്. ഇതാ ഈ മുണ്ടെടുത്ത് നിൽക്കണതാട്ടോ വെല്ലിച്ചൻ. വെല്ലിച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്, അതായത് ഞങ്ങളുടെ വെല്ലിച്ചനാണ്.
എൻ്റെ ചെറുപ്പത്തിലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛൻ അങ്ങനെ എവിടെയും കൊണ്ടുപോയി നിർത്തലും കാര്യങ്ങളൊക്കെ കുറവാണ്. അങ്ങനെ എവിടെയും നിർത്താറൊന്നുമില്ല വെക്കേഷനൊക്കെ, എല്ലാവരും പറയണ പോലെയൊന്നും. അപ്പോൾ പോയി നിൽക്കണത് വല്യച്ഛൻ്റെ വീട്ടിലാണ്. രണ്ട് ദിവസം പോയി നിൽക്കും. അത് രാവിലെ അല്ല വൈകുന്നേരം വല്യച്ഛൻ എഫ് ഐ സിറ്റിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരും, വണ്ടിയും കൊണ്ട് കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുവന്നാക്കലും. വല്യച്ഛന് ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കൊണ്ടുവരലും കൊണ്ടുവരലൊക്കെ വല്യച്ഛൻ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അതൊക്കെ ഒരു നല്ല നല്ല ഓർമ്മകളാട്ടോ അവിടെ പോയി നിൽക്കണതും ഒക്കെ ആയിട്ട് രഞ്ജി ചേച്ചിയും രാകേഷ് ചേട്ടനൊക്കെ ആയിട്ടുള്ള വർത്താനവും കളികളും ഒക്കെ ആയിട്ട് അതൊക്കെ ഒരു രസമാണ്. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ അയ്യോ ആ കാലമൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ഓർക്കുക. ദാ അതാണ് രാകേഷ് ചേട്ടൻ ആ കുട്ടീനെ എടുത്ത് വെച്ചിരിക്കുന്നത്, വല്യച്ഛൻ്റെ മോൻ കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു പിടിച്ച് ചെന്നപ്പോൾ ഇതാ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ആയി. എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. കുറേ നാളായി വല്യച്ഛനെ ആയാലും കണ്ടിട്ട്. ഞങ്ങൾ വരണ സമയത്ത് വല്യച്ഛൻ ചെന്നൈയിലോ അങ്ങനെയൊക്കെ ആയിരിക്കും, ചേട്ടൻ്റെ അവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ കാണാൻ പറ്റില്ല. വല്യച്ഛൻ്റെ അടുത്ത് നിന്നതാണ് വല്യമ്മ, പർപ്പിൾ ഇട്ടതാണ് വല്യച്ഛൻ്റെ മോള്. അങ്ങനെ രഞ്ജു ചേച്ചിട്ടാ. അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് കേക്ക് മുറി എല്ലാവരും ഫോട്ടോ എടുക്കണതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഞാനും ഫോട്ടോ എടുക്കണതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി ആ ഒരു സീനറി ഒക്കെ കാണാൻ നല്ല രസമാട്ടോ. ദേ ഇങ്ങനെ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ആ സ്പീഡ് ബോട്ടിലേക്ക് എക്സ്ട്രാ ചാർജ് കൊടുത്താൽ കയറി അവർ നമ്മളെ സ്പീഡ് ബോട്ടിലൊന്ന് റൗണ്ടൊക്കെ അടുപ്പിച്ച് കൊണ്ടുവരും. അതിനാണ് കേട്ടോ അവരിങ്ങനെ വന്ന് ചോദിക്കുകയൊക്കെ ചെയ്യണത്. പക്ഷെ നമ്മളതിനൊന്നും പോയില്ല. അതാ പിന്നൊരു ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഇങ്ങനെ ഗെയിമൊക്കെ കളിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മളെക്കാട്ടും ചെറുതാവും നമ്മുടെ അച്ഛനമ്മമാരൊക്കെ അല്ലേ, ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ. നമ്മളും അങ്ങനെ തന്നെയല്ലേ നമ്മുടെ മക്കളുടെ കൂടെ കളിയും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുമ്പോൾ. അപ്പോൾ എൻ്റെ അച്ഛന് ഒരു ചെറിയ സമ്മാനമൊക്കെ കിട്ടിയിട്ടോ. ചെറിയ സമ്മാനം അച്ഛനും കിട്ടി, ഇവനും കിട്ടി, മോനും കിട്ടിയിട്ടോ ചെറിയൊരു സമ്മാനമൊക്കെ. പിന്നെ ഭക്ഷണമൊക്കെ ആയി, പലതരത്തിലുള്ള കറികളും ചോറും പായസവും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ബോട്ടാകുമ്പോൾ പറയണ്ടല്ലോ, മീൻ എന്തായാലും ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ മീനും ഉണ്ടായിരുന്നു, നല്ല കരിമീൻ വറുത്ത ഇതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഊണൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ബോട്ട് കുറച്ച് നേരം ഒരു സ്ഥലത്ത് നിർത്തിയൊക്കെ ഇടും. അപ്പോൾ ഇതാ ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് ആ വാഴയുടെ ഇതൊക്കെ നോക്കൂ, കീറി കീറി ഇരിക്കണ നോക്കൂ. അങ്ങനെ ഭയങ്കര കാറ്റായിരുന്നു. ഇതുപോലെ ബോട്ടിനും ഇങ്ങനെയൊന്നും പോവാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസൊക്കെ കിട്ടുമ്പോൾ ഒന്ന് പോയിക്കോളൂ കേട്ടോ. ഒരു തവണയൊക്കെ ഒന്ന് പോവാനൊക്കെ നമുക്ക് ഇഷ്ടമാവും കേട്ടോ. അത് നമ്മുടെ തന്നെ ഒരു വൈബിൽ നമുക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ആകുമ്പോൾ യാത്രയ്ക്ക് ഒരു എന്താ പറയുക, ഒരു സുഖം കൂടുതലുണ്ടാവും അല്ലേ. പിന്നെ നമ്മളുടെ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ തുടങ്ങി, കുട്ടികളുടെയും വലിയവരുടെയും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റേതായ ഇത്. പിന്നെ ഫോട്ടോ സെക്ഷനുകൾ ഒക്കെ. ഇത് എൻ്റെ അനിയനാട്ടാ, യദു സേതു എന്നൊക്കെ പറഞ്ഞ എൻ്റെ കേട്ടോ.
അയ്യോ, ഒച്ച
ഇത് പാട്ട് പാടണേൻ്റെ കേട്ടാ ഈ കാണുന്നത്.
നുള്ളിയെടുത്തോട്ടെ.
ചേച്ചിയും മോളും പാട്ട് പാടണതാണ്. പിന്നെ ഇങ്ങനെ ഡാൻസൊക്കെ ഉണ്ട്. ഡാൻസിൻ്റെ ഒന്നും പാട്ട് ഞാൻ വയ്ക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പി റൈറ്റ് ക്ലെയിം വരുവേ, പിന്നെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ വരും പോസ്റ്റ് ചെയ്യണ സമയത്ത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. ഇത് വല്യച്ഛൻ്റെ അനിയൻ്റെ മോനും വൈഫുമാണ്. ഇവരൊക്കെ ബോംബെ സെറ്റിൽഡ് കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇവരൊക്കെ ഞാൻ കാണണത് കേട്ടോ. ഭയങ്കര സന്തോഷമായി വല്യച്ഛൻ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയോണ്ട് എല്ലാവരെയും കാണാനും, എന്താ പറയുക, എല്ലാവരോടും വർത്താനം പറയണം, സംസാരിച്ചിട്ട് തീരണുണ്ടായില്ല. പെട്ടെന്ന് സമയം പോയി. രാവിലെ ആയതും വൈകുന്നേരം ആയതൊന്നും അറിഞ്ഞില്ല, അതേപോലെ സമയം പോയി. അങ്ങനെ ഭയങ്കര സന്തോഷമായി വലിയച്ഛൻ അങ്ങനെ നടത്താൻ തോന്നിയോണ്ടല്ലോ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഇങ്ങനെ കൂടാനും വർത്താനം പറയാനും ഒക്കെ ആയത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഹോളിലൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് വരും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പോവും. ഇങ്ങനെ ആകുമ്പോൾ ഇത്ര മണിക്ക് വന്നാൽ ഇത്ര മണിക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ര നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇഷ്ടമാതിരി സമയമുണ്ട് എല്ലാവരോടും വർത്താനം പറയണം. അപ്പോൾ ഇതൊരു നല്ലൊരു പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ, നല്ലൊരു പരിപാടി തന്നെയായിരുന്നു. വല്യച്ഛൻ ഇങ്ങനെ ഒരു പ്ലാൻ എനിക്ക് തോന്നുന്നു രാകേഷ് ഏട്ടൻ്റെയും രഞ്ജു ചേച്ചിയുടെ ഐഡിയ ആയിരിക്കാം. എന്നിവ എന്തായാലും നന്നായി. ആ പാലം കണ്ടില്ലേ, അതാണ് കേട്ടോ പുന്നമട വള്ളംകളി നടക്കണത്. അവിടെ വള്ളംകളി നടക്കണത് ഇത് പുന്നമടക്കായലാണ്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് ജങ്കാറ്, ജങ്കാറൊക്കെ കണ്ടിട്ടുണ്ടാവും കുറേ പേരൊക്കെ. ചെറുപ്പമുള്ളവർക്കൊക്കെ അത്ര അറിയണ്ടാവില്ല അല്ലേ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ വല്ലാറുപാടം പള്ളിയിൽ പോകുമ്പോഴൊക്കെ ജങ്കാറൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ അത് ഞാൻ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വല്യച്ഛൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും പഴയ കാര്യങ്ങളായാലും പിന്നെ വന്നതിനെ കുറിച്ചിട്ട് ഇത് ഈ ഇരിക്കുന്നതാണ് കേട്ടോ എൻ്റെ ചേച്ചിയുടെ അടുത്തിരുന്നതാണ് വല്യച്ഛൻ്റെ മരുമോള് ലക്ഷ്മി ചേച്ചി. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ പറയായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തോ എവിടേക്കോ ഒരു സങ്കടം തോന്നണു. എന്താ പറയുക, എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഇങ്ങനൊരു പരിപാടി നടത്തിയതിലും വല്യച്ഛനോടും thank you പറയണു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ.